നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിതശങ്കചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ വിംശതിതമോऽധ്യായ. ഉദ്ധവ ഉവാച വിധിശ്ച പ്രതിഷേധശ്ച നിഗമോ ഹീശ്വരസ്യ തേ അവേക്ഷതേ അരവിന്ദാക്ഷ ഗുണം ദോഷം ച കർമ്മണാം വർണ്ണാശ്രമവികൽപം ച പ്രതിലോമാനുലോമജം ദ്രവ്യദേശവയഃകാലാൻ സ്വർഗം നരകമേവ ച ഗുണദോഷാഭിതാഷ്ടി മന്ദരേണ വചസ്തവ നിശ്രേയസം കഥം നൃണാം നിഷേധവിധിലക്ഷണം പിതൃദേവ മനുഷ്യാണാം വേദശ്ചക്ഷുസ്തവേശ്വര ശ്രേയസ്തു അനൂപലബ്ധേർത്ഥ സാധ്യ സാധനയോരഭി ഗുണദോഷഭിതാ ദൃഷ്ടി നിഗമാത്തേ നഹി സ്വദാ നിഗമേ ഭിതായ ഇദേഹ ഭൂമ ഭിതായ ഇതിഹ ഭ്രമ. ശ്രീ ഭഗവാനുവാച യോഗാശ്രയോ മയാ പ്രോക്ത നൃണാം ശ്രേയോ വിദിൽസയാ ജ്ഞാനം കർമ്മ ച ഭക്തിശ്ച നോപായോന്യോസ്തി കുത്രചിത്. നിർവിണ്ണാനാം ജ്ഞാനയോഗോ ന്യാസിനാമിക കർമ്മസു തേഷു അനിർവർണ്ണചിത്താനാം കർമ്മയോഗസ്തു കാമിനാം. യദൃച്ഛയാ മൽക്കഥാദൗ ജാതസ്ത്രസ്തസ്തോ യഃ പുമാൻ ന നിർവിണ്ണോ നാതിസക്തോ ഭക്തിയോഗോസ്യ സിദ്ധിതാം. താവൽ കർമാണി കുർവീതാ നിർവിദ്യതേ യാവതാ മൽക്കഥാശ്രവണാദോ വാ ശ്രദ്ധാ യാവന്ന ജായതേ. സ്വധർമ്മസ്ഥോ യജൻ യജ്ഞൈരനാശീകാമകുത്തവ നയാതി സ്വർഗനരകോ യദ്യന്യന സമാചരേത്. അസ്മിൻ ലോകേ വർത്തമാന സ്വധർമ്മസ്ഥോ നഖസ്യുജി ജ്ഞാനം വിശുദ്ധമാപ്നോതി മദ്ഭക്തിം വാ യദൃച്ഛയാ സ്വർഗിണോപ്യേതമിച്ഛന്തി ലോകം നിരയിണസ്തഥാ. സാധകം ജ്ഞാനഭക്തിഭ്യാമുഭയം തഥാ സാധകം ന നരഃ സ്വർഗഗതിം കാംക്ഷേത് നാരകീവാം വിചക്ഷണ നേമം ലോകം ച കാംക്ഷേത ദേഹാവേശാൽ പ്രമാദ്യതേ. ഏതദ് വിദ്വാൻ പുരാ മൃത്യോരഭവായ ഖടേതസ അപ്രമത്ത ഇദം ജ്ഞാത്വാ മർത്യമപ്യർത്ഥസിദ്ധിതം. ചിദ്യമാനം യമൈരേതേ കൃതനീടം വനസ്പതി ഖഗ സ്വകേതമുത്സൃജ്യ ക്ഷേമം ജാതികലമ്പടാം. അഹോരാത്രി ചിദ്യമാനം ബുദ്ധ്വായുർഭയവേപദോ മുക്തസംഗപരം ബുദ്ധ്വാ നിരീഹ ഉപശാമ്യതേ. നൃദേഹമാദ്യം സുലഭം സുദുർലഭം പ്ലവം സുഹൽപം ഗുരുകർണധാരം മയാനുകൂലേന നവസ്വതേരിദം പുമാൻ ഭവാപ്തിം ന തരേത്.
സ ആത്മഹാം യദാരംഭേഷു നിർവിണ്ണോ വിരക്തഃ സംയതേന്ദ്രിയ അഭ്യാസേനാത്മനോ യോഗേ ധാരയേദചലം മന ധാര്യമാണം മനോയർഹി ഭ്രാമ്യതാശ്വാനവസ്ഥിതം അതന്ത്രിതോ അനിരോധേന മാർഗേണാത്മവശം നയേതേ മനോഗതിന്ന വിസൃജേതേ ജിതപ്രാണോ ജിതേന്ദ്രിയ സത്വസമ്പന്നയാ ബുദ്ധ്യാ മനാത്മവശം നയേതേ. ഏഷ വൈ പരമോ യോഗോ മനസഃ സംഗ്രഹസ്മൃത ഹൃദയജ്ഞത്വമന്വിച്ഛൻ രമ്യസ്യേവാർവതോ മുഖോ സാംഖ്യേന സർവഭാവാനാം പ്രതിലോമാനുലോമതാം ഭവാപ്യയോ അനുധ്യായേത് മനോ യാവത് പ്രസീദതി. നിർവിണ്ണസ്യ വിരക്തസ്യ പുരുഷസ്യോക്തവേദിനാം മനസ്ത്യജതി ദൗരാത്മ്യം ചിന്തിതസ്യാനുചിന്തയാം യമാദിഭിർയോഗപതൈരാന്വേഷിക്യാ ച വിദ്യയാ മമാർച്ചോപാസനാഭിർവാ നാന്യൈർയോഗ്യം സ്മരേന്മനാം. യതി കുര്യാൽ പ്രമാദേന യോഗീ കർമ്മ വിഗർഹിതം യോഗേനൈവ ദഹേദംഹോ നാന്യതത്ര കദാചന. സ്വേ സ്വേ അധികാരേയാ നിഷ്ഠാ സാ ഗുണപരികീർത്തിത കർമ്മണാം ജാത്യശുദ്ധാനാമനേന നിയമകൃത ഗുണദോഷവിധാനേന സംഗാനാം ത്യാജനേച്ഛയാ ജാതശ്രദ്ധോ മൽക്കദാസോ നിർവിണ്ണ സർവകർമ്മസു വേദദുഃഖാത്മകാൻ കാമാൻ പരിത്യാഗേ അഭീനീശ്വരാം. തതോ ഭജേത മാം പ്രീതാ ശ്രദ്ധാലോർദൃഢനിശ്ചയാം ജുഷമാണശ്ച താൻ കാമാൻ ദുഃഖോദർക്കാംശ്ച നിർഗയൻ പ്രോക്തേന ഭക്തിയോഗേന ഭജതോ മാസഹൃത്മുനെ. കാമാഹൃദയ്യാ നശ്യന്തി സർവേ മയി ഹൃദി സ്ഥിതേ ഭിദ്യതേ ഹൃദയഗ്രന്ഥേ ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ ചാസ്യ കർമാണി മയി ദൃഷ്ടേ അഖിലാത്മനി. തസ്മാത് മദ്ഭക്തിയുക്തസ്യ യോഗിനോ വൈ മദാത്മനാ ന ജ്ഞാനം ന ച വൈരാഗ്യം പ്രായശ്രേയോ ഭവേദിക. യത്കർമ്മഭിർയത്തപസാ ജ്ഞാനവൈരാഗ്യതശ്ച യത് യോഗേന ദാനധർമ്മേണ ശ്രേയോഭിരിതരൈരഭി സർവം മദ്ഭക്തിയോഗേന മൽഭക്തോ ലഭതേഞ്ചസ സ്വർഗാപവർഗം മദ്ധാമ കഥഞ്ചിത്യതി വാഞ്ചതേ. ന കിഞ്ചിത് സാധവോ ധീരാ ഭക്താ ഹേകാന്തിനോ മമ വാഞ്ചന്ത്യപി മയാ ദത്തം കൈവല്യമപുനർഭവം നൈരപേക്ഷ്യം വരം പ്രാഹുർനിശ്രേയസമനൽപകം തസ്മാത് നിരാശിഷോ ഭക്തിർനിരപേക്ഷസ്യ മേ ഭവേത്. ന വൈ ഏകഭക്താനാം ഗുണദോഷാൽ ഭവാഗുണാം സാധൂനാം സമചിത്താനാം ബുദ്ധി പരമുപേയുഷാം. ഏവമേതാൻ മയാ ദിഷ്ടാനനുതിഷ്ഠന്തി മേ പദാം ക്ഷേമം വിന്ദന്തി മത്സ്ഥാനം യദ്ബ്രഹ്മ പരമം വിദു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ഏകാദശസ്കന്ധേ വിംശതിതമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകവിംശതിതമോऽധ്യായഃ. ശ്രീശുകോ ഭഗവാനുവാച. യേതാൻ മൽപദോ ഹിത്വാ ഭക്തിജ്ഞാനഹ്രിയാത്മകാൻ ക്ഷുദ്രാൻ കാമാം സ്ഥലേ പ്രാണേർജുഷന്ത സംസരന്തി തേ. സ്വേ സ്വേ അധികാരേ യാ നിഷ്ഠാ സ ഗുണപരികീർത്തിതാ വിപര്യസ്തു ദോഷ സ്യാദ് ഉഭയോരേഷ നിശ്ചയ. ശുദ്ധ്യശുദ്ധി വിധീയേതേ സമാനേഷു വ്യവസ്തുഷു ദ്രവ്യസ്യ വിചികിത്സാർത്ഥം ഗുണദോഷോ ശുഭാശുഭോ ധർമാർത്ഥം വ്യവഹാരാർത്ഥം യാത്രാർത്ഥം ഇതി ചാനകാം. ദർശിതോയം മയാചാരോ ധർമ്മമുദ്വഹതാം ദുരം. ഭൂമ്യംബു അഗ്നി അനിലാശ ആകാശ ഭൂതാനാം പഞ്ചധാതവ അബ്രഹ്മസ്ഥാവരാദീനാം ശാരീര ആത്മസംയുതാം. വേദേന നാമരൂപാണി വിഷമാണി സമേഷ്വപി ധാതുഷോദ്ധവ കൽപ്യന്തി ഏതാഷാം സ്വാർത്ഥസിദ്ധയേ. ദേശകാലാദിഭാവാനാം വസ്തൂനാം മമ സത്തമ ഗുണദോഷോ വിധീയേതാ നിയമാർത്ഥം ഹി കർമ്മണാം. അകൃഷസാരോ ദേശാനാം അബ്രഹ്മണ്യോ അശുചിർഭവേത്. കൃഷ്ണസാരോപ്യ സൗവീര കീകടാ സംസ്കൃതേരിണം. കർമ്മണ്യോ ഗുണവാൻ കാലോ ദ്രവ്യദക്സത ഏവ വാ. യതോ നിവർത്തതേ കർമ്മ ന ദോഷോ കർമ്മക ദോഷോ അകർമ്മക സ്മൃതാം. ദ്രവ്യസ്യ ശുദ്ധ്യാശുദ്ധി ച ദ്രവ്യേണ വചനേന ച സംസ്കാരേണാധകാലേന മഹത്വാൽപതയാഥവാ ശക്ത്യാശക്ത്യാഥവാ ബുദ്ധ്യാ സമൃദ്ധ്യാ ച യദാത്മനെ അഹം കുർവന്തി ഹി യഥാ ദേശാവസ്ഥാനുസാരതാം. ധാന്യധാർവസ്തിതന്തൂനാം രസതൈജസഹചർമ്മണാം കാലവായു അഗ്നിമൃത്തോയൈ പാർത്ഥിവാനാം യുധായുധേ. അമേധ്യലിപ്തം യദ്യേന ഗന്ധം ലേപം വ്യബോഹതേ ഭജേത പ്രകൃതിം തസ്യ തത്ശൗചം തവാവതിഷ്യതേ. സ്നാനദാനതപോവസ്ഥാ വീര്യ സംസ്കാരകർമ്മഭി മസ്മൃത്യ ചാത്മന ശൗചം ശുദ്ധകർമാചരേദ്വിജ. മന്ത്രസ്യ ച പരിജ്ഞാനം കർമ്മശുദ്ധിർമതർപ്പണം ധർമ്മസമ്പദ്യത്തെ ഷഡ്ഭിരധർമ്മസ്ത വിപര്യാം. ക്വചിത് ഗുണോപി ദോഷ സ്യാദ് ദോഷോപി വിധിനാ ഗുണാം ഗുണദോഷാർത്ഥനിയമാ തദ്വിപദാം ഏവ ബാധതേ. സമാനകർമാചരണം പതിതാനാം ന പാതകം ഔൽപത്തികോ ഗുണസംഗോ ന ശയാനപതിയത്യം പതത്യതാം. യതോ യതോ നിവർത്തേതാ വിമുച്യേത തതസ്തദാ ഏഷ ധർമ്മോ നൃണാം ക്ഷേമ ശോകമോഘഭയാപകാം. വിഷയേഷു ഗുണാധ്യാസാദ് പുംസസംഗസ്തതോ ഭവേത്. സംഗാത്തത്ര ഭവേൽ കാമ കാമാദേവ കാമാദേവ കലിർനൃണാം. കലേർദുർഭിഷക ക്രോധ സമസ്താനുവർത്തതേ. തമസാഗ്രസ്യതേ പുംസചേതന വ്യാപിനി ദ്രുതം. തയാ വിരഹിത സാധോ ജന്തുശൂന്യായ കൽപ്പതേ. തതോസ്യ സ്വാർത്ഥവിഭ്രംശോ മൂർച്ഛിതസ്യ മൃതസ്യ ച. വിഷയാഭിനിവേശേന നാത്മാനം വേദനാപരം. വൃക്ഷജീവികയാ ജീവൻ വ്യർത്ഥം വസ്ത്രേ വയശ്വസൻ. ഫലശ്രുതിരിയം നൃണാം ന ശ്രേയോ രോചനം വരം. ശ്രേയോവ വിവക്ഷ്യാ പ്രോക്തം യഥാ ഭൈഷജ്യരോചനം. ഉൽപ്പത്യൈവ ഹി കാമേഷു പ്രാണേഷു സ്വജനേഷു ച ആസക്തമനസോ മർത്യോ ആത്മനോനർത്ഥ ഹേതുഷു തന്നതാന വിദുഷ സ്വാർത്ഥം ഭ്രാമ്യതോ വൃജിനാധ്വനി കഥം യുഞ്ജ്യാൽ പുനസ്തേഷു താംസ്തമോ വിശദോ ബുധ. ഏവം വ്യവസിതം കേചിദ് അവിജ്ഞായ കുബുദ്ധയ ഫലശ്രുതിം കുസുമിതാന്നാ വേദജ്ഞാ വദന്തി ഹേ. കാമിന കൃപണാലുപ്താ പുഷ്പേഷു ഫലബുദ്ധയാഗ്നിമുദ്ധാതു മദാന്ത സ്വം ലോകം ന വേദന്തി തേ. നദേ മാമംഗജാനന്തി ഹൃദിസ്ഥം യൈദം യഥാ ഉക്തശസ്ത്രാഹ്യസുതൃപ്തോ ത്രിപോ യഥാ നീകാരചക്ഷുഷാം. തേ മേ മതമഭിജ്ഞായ പരോക്ഷം വിഷയാത്മകാ ഹിംസായാം യതിരാഗ സ്യാദ് യജ്ഞ ഏവ ന ചോദന. ഹിംസാ വികാരാഹ്യലപ്തൈ പശുഭിः സ്വസുഖേച്ഛയാ യജന്തി ദേവതാ യജ്ഞൈ പിതൃഭൂതപദീൻ ഖല. സ്വപ്നോപമം അമും ലോകം അസന്തം ശ്രവണപ്രിയം ആശിഷോ ഹൃദി സങ്കൽപ്യ ത്യജന്ത്യർത്ഥാൻ യഥാ വണേ. രജസത്വതമോ നിഷ്ഠാ രജസത്വതമോ ജുഷാ ഉപാസത ഇന്ദ്രമുഖ്യാൻ ദേവാദീൻ ന തഥൈവ മാം. ഇഷ്ടേകദേവതാ യജ്ഞൈർഗത്വാരം സ്യാമഹേ ദിവി തസ്യാം ദൈക ഭൂയാസ്മാ മഹാശാലാ മഹാകുലാം. ഏവം പുഷ്പിതയാ വാചാ വ്യാക്ഷിപ്ത മനസാം നൃണാം മാനിനാം ചാതിസ്തപ്താനാം മത്വാർത്താപി ന രോചതേ. വേദ ബ്രഹ്മാത്മവിഷയാ ശ്രീകാണ്ഡവിഷയാ ഇമേ പരോക്ഷവാദ ഋഷയാ പരോക്ഷം മമ ജയപ്രിയം. ശബ്ദബ്രഹ്മ സുദുർബോധം പ്രാണേന്ദ്രിയമനോമയം അനന്തപാരം ഗംഭീരം ദുർവിഘാഗ്യം സമുദ്രവത്. മയോപബ്രംഹിതം ഭൂപ്ന ബ്രഹ്മണാനന്ദശക്തിന ഭൂതേഷു ഘോഷരൂപേണ വിശേഷൂർണേവ രക്ഷ്യതേ. യഥോർണനാഭിർഹൃദയാത് പൂർണ്ണാമുദ്വമതേ മുഖാത് ആകാശാദ്ഘോഷവാൻ പ്രാണോ മനസാ സ്പർശരൂപിണ ഛന്ദോമയോ അമൃതമയ സഹസ്രപദവീം പ്രഭോ. ഓങ്കാരാദ്വ്യഞ്ജിത സ്പർശ സ്വരോഷ്മാന്തസ്തഭൂഷിതാം വിചിത്രഭാഷാവിദതാം ഛന്ദോഭിശ്ചതുരുത്തരൈ അനന്തപാരാമൃഹതീം സൃജത്യാ അക്ഷിപദേ സ്വയം. ഗായത്രി ഉഷ്ണിക് അനുഷ്ടുപ് ച ബൃഹതേ പങ്ക്തിരേവ ച തൃഷ്ടുപ് ജഹത്യാതിച്ഛന്ദോ ഹ്യത്യഷ്ടതി ജഗദ്വിരാട്. കിം വിദത്തേ കിമാചഷ്ടേ കിമനൂദ്യ വികൽപ്പയേത് ഇത്യസ്യാ ഹൃദയം ലോകേ നാന്യോ മദ്വേദ കശ്ചന. മാം വിദത്തേ അഭിദത്തേ മം വികൽപ്യാഭോഗ്യതേ സ്വകം. ഏതാവാൻ സർവവേദാർത്ഥ ശബ്ദ ആസ്ഥായ മാം ഭിതാം മായാമാത്രമനൂദ്യാന്തേ പ്രതിഷിധ്യ പ്രസീദതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ഏകാദശസ്കന്ധേ ഏകവിംശതിതമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.